സിനിമയിലാണ് ചിപ്പി അരങ്ങേറ്റം കുറിച്ചതെങ്കിലും ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിലാണ് ചിപ്പിക്ക് സ്വീകാര്യതയേറെ. വിവാഹത്തോടെയാണ് ചിപ്പി സിനിമയിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കുന്നത്. ഒരുപിടി നല്ല മലയാള സിനിമകൾ ചെയ്ത ശേഷം സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിലേക്ക് ചുവടുമാറ്റം നടത്തുകയായിരുന്നു ചിപ്പി. കാറ്റു വന്നു വിളിച്ചപ്പോൾ എന്ന സിനിമയാണ് ചിപ്പി അവസാനമായി അഭിനയിച്ച മലയാള സിനിമ. ഈ സിനിമയ്ക്ക് ശേഷമായിരുന്നു നിർമ്മാതാവ് രഞ്ജിത്തുമായുള്ള ചിപ്പിയുടെ പ്രണയവും വിവാഹവുമൊക്കെ നടന്നത്. മലയാളത്തിലെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത ചിപ്പി തന്റെ അവസാന സിനിമയിലെ കാറ്റേ നീ വീശരുതിപ്പോൾ എന്ന പാട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ്. 2000-ലാണ് ആ പാട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ 24 വർഷമായി ആ സിനിമയും പാട്ടും ഇറങ്ങിയിട്ട്. അന്നത് കേൾക്കുമ്പോൾ ഇത്ര വലിയ ഹിറ്റായി മാറുമെന്നൊന്നും താൻ വിചാരിച്ചിരുന്നില്ല എന്ന് ചിപ്പി പറയുന്നു. എക്കാലവും ആളുകൾ ഓർക്കുന്നൊരു പാട്ടായിരിക്കുമെന്ന് തനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇത്രത്തോളം ഹിറ്റാകുമെന്നൊന്നും താൻ കരുതിയിരുന്നില്ല എന്നാണ് ചിപ്പി പറയുന്നത്. താൻ ആ സിനിമ കമ്മിറ്റ് ചെയ്യുന്നത് ആ സിനിമയുടെ ഡയറക്ടർ ശശി പറവൂർ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടൊക്കെയായിരുന്നു. അദ്ദേഹം കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പോഴാണ് തനിക്ക് ഈ പാട്ടിന്റെ കാസറ്റ് തന്നതെന്നും ചിപ്പി ഓർമ്മിക്കുന്നു. അന്ന് കാസറ്റിന്റെ കാലമായിരുന്നുവെന്നും തനിക്ക് ആ കാസറ്റ് തന്നിട്ട് തന്നോട് പറഞ്ഞു, പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കേട്ടു നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ താൻ പറഞ്ഞിരുന്നു നല്ല രസമുള്ള പാട്ടാണെന്ന്. ആ പാട്ടോടുകൂടി തന്റെ ലൈഫ് തന്നെ മാറിപ്പോയി എന്നും ചിപ്പി പറയുന്നു. ഒന്നാമത്തെ കാര്യം, കാറ്റ് വന്ന് വിളിച്ചപ്പോഴായിരുന്നു തന്റെ ലാസ്റ്റ് സിനിമ. തനിക്ക് ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ പാട്ട് അയച്ചു തരാറുണ്ടെന്നും താൻ അതൊക്കെ കാണാറുണ്ടെന്നും ചിപ്പി പറയുന്നു. പലരും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ സ്റ്റോറി ആക്കാറുണ്ട്. അതുപോലെ തന്നെ പലരും അതിനെ ട്രോളാക്കാറുണ്ടെന്നും ചിപ്പി പറയുന്നുണ്ട്. മഴയും വെള്ളപ്പൊക്കവും ഒക്കെ വന്ന സമയത്തായിരുന്നു കൂടുതൽ ട്രോളുകൾ ഉണ്ടായിരുന്നത്. നല്ല രീതിയിലുള്ള ട്രോളുകളാണ് താൻ കൂടുതലും കണ്ടിട്ടുള്ളതെന്നും ചിപ്പി പറയുന്നുണ്ട്. മഴയിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പാട്ടാണെന്നും ചിരിച്ചുകൊണ്ട് ചിപ്പി പറയുന്നുണ്ട്. അഭിനയത്തിന് പുറമെ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് ചിപ്പി ഇപ്പോൾ. ഒരേ സമയം അഭിനയവും നിർമ്മാണവും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിനുമുണ്ട് ചിപ്പിക്കൊരു മറുപടി. അതിന് കാരണം ഭർത്താവ് രഞ്ജിത്താണെന്നാണ് ചിപ്പി പറയുന്നത്. പ്രൊഡ്യൂസർ എന്നതിന് പുറമെ താൻ ഒരു നടി കൂടി ആയതിനാൽ നടീനടന്മാരെ കൂടുതലായി തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്നും ചിപ്പി പറയുന്നുണ്ട്. മലയാളം, കന്നഡ സിനിമകളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന താരമായിരുന്നു ചിപ്പി. തിരുവനന്തപുരം സ്വദേശിനിയായ ചിപ്പി 1993-ൽ പുറത്തിറങ്ങിയ സോപാനം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പാഥേയം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ച ശേഷമാണ് ചിപ്പി കൂടുതൽ ശ്രദ്ധ നേടിയത്. പിന്നീട് നിരവധി സിനിമകളിൽ ചിപ്പി നായികയായും സഹനടിയായും ഒക്കെ അഭിനയിച്ചു. വിവാഹിതയായ ശേഷമാണ് ചിപ്പി സിനിമയിൽ നിന്നും കുറച്ചു കാലം വിട്ടുനിന്നത്. അവന്തിക എന്നൊരു മകളാണ് ചിപ്പിക്കും രഞ്ജിത്തിനുമുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.